ചരിത്രാതീത കാലഘട്ടത്തിന്റെ അവശേഷിപ്പുകളുമായി പത്തനംതിട്ടയിലെ മണ്ണീറ ഗ്രാമം. പ്രാചീന കാലഘട്ടത്തിലേക്ക് വെളിച്ചം വീശുന്ന നിരവധി മുനിയറകൾ ഇവിടെയുണ്ട്. ഒരു റിപ്പോർട്ട്.
ചരിത്രാതീത കാലഘട്ടത്തിൽ മനുഷ്യവാസമുണ്ടായിരുന്ന അപൂർവം ഗ്രാമങ്ങളിലൊന്നാണ് പത്തനംതിട്ട ജില്ലയിലെ തണ്ണിത്തോട് ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന മണ്ണീറ ഗ്രാമം. മണ്ണീറയുടെ നെറുകയിൽ തലമാനത്തുള്ള മുനിയറകൾ വനത്താൽ ചുറ്റപ്പെട്ട ഒരു മലയോര ഗ്രാമത്തിന്റെ പ്രാചീന ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്നതാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഹെറിറ്റേജ് വിസിറ്റിംഗിന്റെ ഭാഗമായി പന്തളം എൻ എസ് എസ് കോളേജിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഇവിടെയെത്തി പഠനം നടത്തിയിരുന്നു.
മണ്ണീറ എന്ന് പറയുന്ന സ്ഥലത്ത് രണ്ടായിരത്തി പതിനെട്ടില് ഒരു ആർക്കിയോളജിക്കൽ ഈ ഹെറിറ്റേജ് മ്യൂസിയത്തിൻ്റെ ഒരു സർവേയുടെ ഭാഗമായിട്ട് പന്തളം കോളേജിൽ നിന്ന് നമ്മളത് വിസിറ്റ് ചെയ്തിരുന്നു. മുനിയറ നമ്മൾ ധാരാളം കണ്ടു അവിടെ. അത് നമ്മൾ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിനെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുനിയറ എന്ന് പറയുന്നത് അതിൻ്റെ പേര് വരാൻ കാരണമായിട്ട് പറയുന്നത് മുനികൾ താമസിച്ചിരുന്ന സ്ഥലമായിട്ടാണ്. അതിനൊരു ബുദ്ധിസ്റ്റ് ട്രഡീഷൻ എന്താണ് അവർ ക്ലെയിം ചെയ്യുന്നുണ്ട്. പക്ഷേ പിന്നീട് അത് തെറ്റാണെന്നും ഇത് ശവക്കല്ലറകൾ, അതായത് മനുഷ്യനെ അടക്കിയിരുന്ന സ്ഥലമാണ്, അതായത് സെക്കൻഡറി ബറിയൽ സൈറ്റായിട്ടാണ്, അത് അവശിഷ്ടങ്ങൾ കൊണ്ട് സൂക്ഷിച്ചിരുന്ന സ്ഥലമായിട്ടാണ് പിന്നീട് അത് അറിയപ്പെട്ട് തുടങ്ങിയത്. അപ്പോൾ കേരളത്തിൽ എനിക്കൊന്ന് നയൻറ്റീൻ ഫോർട്ടീസിൽ വി ഡി കൃഷ്ണസ്വാമി സാറിൻ്റെ, അതായത് നമ്മുടെ എ എസ് ഐയുടെ ആർക്കിയോളജി സർവേ ഓഫ് ഇന്ത്യയുടെ ഡെപ്യൂട്ടി ജനറൽ ഡയറക്ടറായിരുന്നു. അദ്ദേഹമാണ് ശരിക്കും ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള എക്സ്കവേഷൻ കേരളത്തിൽ മെഗാലിത്തിക് സൈറ്റിനെ കുറിച്ച് ആരംഭിച്ചത്. അപ്പം അതിനുശേഷമാണ് പിന്നീട് ഓരോ സൈറ്റുകൾ കേരളത്തിലുടനീളം മെഗാലിത്തിക് സൈറ്റുണ്ട്. മെഗാലിത്തിക് സൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് പ്രീ ഹിസ്റ്റോറിക് കാലഘട്ടത്തിൻ്റെ അവസാനവും ഏർലി ഹിസ്റ്റോറിക് പീരീഡിൻ്റെ തുടക്കവും ആ ഒരു സമയമായിട്ടാണ് ആ ഒരു കാലഘട്ടം നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ആദ്യമ ആ കാലഘട്ടത്തിൽ നല്ല എന്താണ് ഈ പറയുന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെയും മനുഷ്യവാസം ഉണ്ടായിരുന്നതെന്നും, അതായത് പ്രീ ഹിസ്റ്റോറിക് സ്ഥലങ്ങളിൽ ആദിമ പുരാതന ചരിത്രാതീത കാലഘട്ടത്തിൽ ഈ എന്താണ് മനുഷ്യവാസം ഉണ്ടായിരുന്നുവെന്നും അത് അതിൻ്റെ ഒരു തെളിവായിട്ടാണ് നമ്മൾ ഈ മുനിയറകളും അതേപോലെ തന്നെ കൊടക്കല്ല്, തൊപ്പിക്കല്ല്, നന്നങ്ങാടികൾ, ഇങ്ങനെ ഒരുപാട് മെഗാലിത്തിക് ആർട്ടിഫാക്ട്സ് നമുക്ക് നമ്മുടെ മുന്നിൽ ലഭ്യമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മണ്ണീറ എന്ന് പറയുന്ന സ്ഥലത്ത്, തലമാനം എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെയാണ് നമ്മൾ ഇത് കണ്ടിട്ടുള്ളത്.
കഥകളുറങ്ങുന്ന പൊട്ടൻപാറയും പ്രാചീന ശിവക്ഷേത്രവും മണ്ണീറയിലുണ്ട്.
കൂട്ടമായി താമസിച്ചിരുന്ന ഒരു പ്രദേശമായിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ക്ഷേത്രങ്ങളും ആരാധനകളുമൊക്കെ ഇതിനോട് അനുബന്ധമായിട്ട് ഈ പ്രദേശത്ത് തന്നെ ഉണ്ട്. പുരാതന കാലം മുതലേ ഉള്ള ശിവക്ഷേത്രം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ഈ തലമാനം ഭാഗത്ത് ഉണ്ട് എന്നാണ് നമുക്ക് നേരിട്ട് അറിയാവുന്നത്.
കാലാന്തരത്തിൽ മൺമറഞ്ഞു പോയ പല മുനിയറകളും ഇപ്പോൾ മണ്ണിളക്കുമ്പോൾ കണ്ടെത്തുന്നത് പതിവാണ്. പ്രമുഖ കുട്ടവഞ്ചി സവാരി കേന്ദ്രമായ അടവിക്ക് സമീപമാണ് പ്രാചീനമായ മണ്ണീറ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. സിസൽ ജോൺ, ദൂരദർശൻ ന്യൂസ്, പത്തനംതിട്ട.